ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷനേസ് കിച്ചൺ മാജിക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ പറ്റുന്ന ഒരു എണ്ണയെക്കുറിച്ചാണ്. അതിനായിട്ടൊരു കപ്പ് വെളിച്ചെണ്ണ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെമ്പരത്തി എടുത്ത് വയ്ക്കുക. ചെമ്പരത്തിയുടെ ഇതളുകളാണ് കേട്ടോ വേണ്ടത്. പിന്നെ കുറച്ച് മാത്രം കൊച്ചുള്ളി എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ചെമ്പരത്തിയുടെ ഇതളുകൾ മാറ്റി വയ്ക്കുക. കൊച്ചുള്ളി തോലൊക്കെ കളഞ്ഞ് ഒന്ന് ചതച്ചെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. കറ്റാർവാഴ ഉണ്ടെങ്കിൽ ചെറിയൊരു പീസ് കറ്റാർവാഴ ഉണ്ടെങ്കിൽ ചേർക്കാം. നമ്മളിവിടെ എടുത്തിട്ടില്ല കേട്ടോ, ഇല്ലാത്തതുകൊണ്ട് എടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ടൊരു പാത്രം ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള ചെമ്പരത്തി ഇത്തിരി കൂടി കൂടുതലുണ്ടെങ്കിൽ ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ചെമ്പരത്തി ഇതളുകൾ ഇട്ട് കൊടുക്കുക. ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്ത് തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കാനായിട്ട്. പത തീരുന്നത് വരെ ഇത് നോക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മാത്രം ഇളക്കി കൊടുത്ത് കൊണ്ടിരിക്കുക. അപ്പോൾ ഇതുപോലെ പതകളെല്ലാം മാറിക്കഴിയുമ്പോൾ നമുക്ക് ഇത് ചൂടാറി കഴിയുമ്പോൾ അരിച്ചെടുക്കാം. കരിഞ്ഞു പോകാൻ ശ്രദ്ധിക്കുക കേട്ടോ. അരിച്ചെടുത്തിട്ട് നമുക്ക് തലയിൽ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ആഴ്ചയിൽ 3 ദിവസമൊക്കെ ഉപയോഗിക്കാം. ഉചിതം പോലെ ചെയ്യുക. നമുക്ക് ഷാമ്പു താളിയോ ഒന്നിലൊക്കെ വെച്ച് തേച്ച് കഴുകിക്കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് കമൻസിലൂടെ പറയാം കേട്ടോ അഭിപ്രായങ്ങൾ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമാവണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം.